പ്രകൃതിയിലെ മറ്റു ജീവജാലങ്ങളിൽ നിന്ന് മനുഷ്യനെ വേർതിരിക്കുന്ന പ്രധാന ഘടകം സംസാരിക്കാനും ചിരിക്കാനും ഉള്ള അവന്റെ സിദ്ധിയാണ്. മറ്റു ജീവികൾ അക്ഷരഭാഷയിലൂടെ അല്ലെങ്കിലും അവരുടേതായ ശബ്ദവീചികളിലൂടെയും ചേഷ്ടകളിലൂടെയും ശരീരം പുറപ്പെടുവിക്കുന്ന ചില ഗന്ധങ്ങളിലൂടെയും ആശയവിനിമയം നടത്താറുണ്ട്. പ്രശസ്ത പക്ഷി നിരീക്ഷകനായ സലിം അലി അതിനെക്കുറിച്ച് തന്റെ കുറിപ്പിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. എന്നാൽ ചിരി അത് മനുഷ്യന് മാത്രം സിദ്ധിച്ച സൗഭാഗ്യമാണ്. ആ സിദ്ധി നാം എന്തിന്, എപ്പോൾ, എങ്ങനെയൊക്കെ ഉപയോഗിക്കുന്നു എന്നതിനെ അടിസ്ഥാനമാക്കിയാണ് നമ്മളിലെ സ്വഭാവ രൂപീകരണവും വ്യക്തിത്വവും നന്മയും മറ്റുള്ളവർ തിരിച്ചറിയുന്നത്. പുച്ഛിച്ചുള്ള ചിരി, അട്ടഹാസം, കൊലച്ചിരി, മന്ദഹാസം, സുസ്മിതം, പുഞ്ചിരി എന്നിങ്ങനെ ചിരിക്ക് നമ്മൾ എഴുത്തച്ഛന്റെ ഭാഷയിൽ പലവിധ പേരിലും വിളിക്കുന്നുണ്ട്. ഇതിനർത്ഥം എല്ലാ ചിരിയും സുഖദായകമാണ് എന്ന അർത്ഥമല്ല എന്നു തന്നെയാണ്. ഒരു കുഞ്ഞിന്റെ ചിരി ഇഷ്ടപ്പെടാത്തവൻ രാക്ഷസൻ ആണെന്ന് കവിവാക്യം ഇവിടെ അന്വർത്ഥമാണ്. മോണ കാട്ടി ചിരിക്കുന്ന ഒരു കുഞ്ഞിന്റെ ചിരിയിൽ നിർവൃതി കൊള്ളാത്തവൻ ഒരു രാക്ഷസൻ തന്നെയാണ്. നമ്മുടെ ഒരു പുഞ്ചിരി മറ്റുള്ളവരിൽ സൃഷ്ടിക്കുന്ന പോസിറ്റീവ് എനർജി എത്രയാണെന്ന് നമുക്ക് തിട്ടപ്പെടുത്താൻ ആവില്ല. അത് അവർ ഉൾക്കൊള്ളുമ്പോൾ നമുക്ക് കിട്ടുന്ന ഊർജത്തിന്റെ അളവും അളക്കാനുള്ള മാപിനി നമ്മുടെ കൈവശവുമില്ല. നമ്മുടെയും മറ്റുള്ളവരുടെയും പ്രശ്നങ്ങൾക്ക് ഒരു പരിധിവരെ അല്ലെങ്കിലും ഇത്തിരിയെങ്കിലും ആശ്വാസം പകരാൻ നമുക്കൊരു ചിലവും ഇല്ലാത്ത പുഞ്ചിരിക്കാകുമെങ്കിൽ നാം എന്തിനു മടിക്കണം? ഹൃദയത്തിൽ വേരൂന്നിയ ചിരി മായ്ക്കാൻ മുഖത്തിനും കണ്ണിനും സമയക്കൂടുതൽ വേണം. അത്തരം പുഞ്ചിരിയാകട്ടെ നമ്മൾ മറ്റുള്ളവർക്ക് സമ്മാനിക്കുന്നത്. നമുക്ക് തിരിച്ചു കിട്ടുന്ന പോസിറ്റീവ് എനർജി നാം അറിയാതെ അതിന്റെ പതിന്മടങ്ങായിരിക്കും. ചിരി ആന്തരിക പേശികളുടെ ആരോഗ്യത്തെ ദൃഢപ്പെടുത്തും. അത് നമ്മുടെ ആരോഗ്യത്തിൽ പ്രതിബിംബിക്കും. ചിരിക്കാത്ത ഒരു ദിവസം നമ്മുടെ ജീവിതത്തിൽ എണ്ണപ്പെടില്ല. അതായത് ആയുസ് വർദ്ധിപ്പിക്കും എന്ന് സാരം. ഇനിയെങ്കിലും ഒരു ദിവസത്തിൽ കൂടുതൽ നേരം ചിരിക്കാനും ചിരി ആസ്വദിക്കാനും അവസരങ്ങൾ എല്ലാവരുടെ ജീവിതത്തിലും ഉണ്ടാകട്ടെ. നന്മകൾ വറ്റുമ്പോഴാണ് ഈ ലോകത്ത് മരുഭൂമികൾ ഉണ്ടാകുന്നത്. തിന്മകൾക്ക് വഴിതെളിച്ചു കൊടുക്കുന്നവർ അറിയുന്നില്ല നാളെ നാശം അവരെയും തേടിയെത്തും എന്നുള്ളത്. ഇന്ന് ഈ ലോകത്ത് തിന്മയുടെ വഴിയിലൂടെയാണ് പലരും സഞ്ചരിക്കുന്നത്. ഒടുവിൽ തിന്മകൾ മാത്രം പൊട്ടിമുളയ്ക്കുന്ന ഒരു ലോകമായി മാറും ഇവിടം.
ജീവിതം എന്നത് പല ഘട്ടത്തിലും തളർന്നു പോകാം. ആ സന്ദർഭത്തിൽ സത്യത്തിന്റെ വഴിയിലൂടെ തന്നെയാണ് പൊരുതി ജയിക്കേണ്ടത്. ഒന്ന് തളർന്നു പോയെന്ന് കരുതി ജയിക്കാൻ തിന്മയുടെ വഴി തിരഞ്ഞെടുക്കരുത് ഒരിക്കലും. ആ വിജയങ്ങൾക്ക് ഈടും ഉറപ്പുമുണ്ടാകില്ല. അത്തരം ജയങ്ങൾ പരാജയങ്ങളായി തകർന്നു വീഴാൻ അധികം സമയമൊന്നും വേണ്ടിവരില്ല. നന്മകളുടെ പ്രകാശം മൂടപ്പെടുമ്പോഴാണ് ഈ ലോകത്ത് കൂരിരുളുകൾ രൂപപ്പെടുന്നത്. ആ ഇരുളിന്റെ മറയിലാണ് തിന്മകളുടെ വിത്തുകൾ പാകുന്നതും പൊട്ടിമുളയ്ക്കപ്പെടുന്നതും. പക്ഷേ തിന്മകൾക്ക് വഴിതെളിച്ചു കൊടുക്കുന്നവർ അറിയുന്നില്ല നാളെ നാശം അവരെയും തേടിയെത്തും എന്നുള്ളത്. അതെ, ഇവിടെ നന്മ വിത്തുകൾ മുളയ്ക്കട്ടെ, നന്മതൻ പുലരികൾ വിടരട്ടെ, നന്മ വഴികൾ തെളിയട്ടെ. വൈരുദ്ധ്യാത്മകമാണ് ജീവിതം എന്നുള്ളത് ഒരു അടിസ്ഥാന സത്യമാണ്. വൈരുദ്ധ്യങ്ങളിലൂടെയാണ് നമ്മുടെ ദിനങ്ങൾ നീങ്ങുന്നത്. വൈരുദ്ധ്യങ്ങൾ തമ്മിൽ ഒരു താളക്രമം കൂടി ജീവിതത്തിനുണ്ട്. എന്നും നിങ്ങൾക്ക് സന്തോഷമായിട്ടിരിക്കാൻ കഴിയുന്നതല്ല എന്ന് കാണാം. എന്നും സന്തോഷമായാൽ പിന്നെ സന്തോഷത്തിന് എന്തർത്ഥമാണ്? അതുപോലെ തന്നെയാണ് മൈത്രി അഥവാ സ്വരച്ചേർച്ച. എന്നും നിങ്ങൾക്ക് ഐക്യത്തോടെ അഥവാ പൊരുത്തത്തോടെ കഴിയാനാവില്ലല്ലോ, അല്ലേ? അപസ്വരങ്ങളും കലഹങ്ങളും അനിവാര്യമായി ഉണ്ടായിക്കൊണ്ടിരിക്കും. ഇഷ്ടത്തിന് പിറകെ അനിഷ്ടം ഉണ്ടായിക്കൊണ്ടിരിക്കും. ഓരോ സുഖത്തിനും അതിൻ്റേതായ ദുഃഖവും ഓരോ ദുഃഖത്തിനും അതിൻ്റേതായ സുഖവും ഉണ്ടായിരിക്കും, അല്ലേ? പ്രകൃതി നിയമമാണിത് എന്നറിയുക. അവനവന് അവനവനെ അറിയാനുള്ള പ്രകൃതിയുടെ ഒരു അനുഗ്രഹമാണിത്. അവനവൻ ഞാനാര് എന്നറിയലാണ് മനുഷ്യജന്മത്തിന്റെ പരമലക്ഷ്യം. അതുതന്നെയാണ് മോക്ഷം. സംശയിച്ചും തർക്കിച്ചും സമയം പാഴാക്കാതിരിക്കുക. അതുകൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. ആരുടെയും വാദമുഖങ്ങളെ ആശ്രയിക്കാതെ ഒരു പ്രപഞ്ചസത്ത ഇവിടെയുണ്ട്. യാഥാർത്ഥ്യം നിങ്ങളുടെ തർക്കങ്ങളെ ആശ്രയിച്ചല്ല, അത് നിങ്ങളുടെ മനസ്സിനെ ആശ്രയിച്ചല്ല. അത് നിങ്ങൾക്ക് മുമ്പ് ഇവിടെ ഉണ്ടായിരുന്നു, അത് നിങ്ങൾക്ക് ശേഷവും ഇവിടെ ഉണ്ടായിരിക്കും. നിങ്ങളത് വാദിച്ച് തെളിയിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത് സ്വയം നിലനിന്നോളും. നിങ്ങൾക്കതിനെ തെളിയിക്കാനാവില്ല, തള്ളിക്കളയാനാവില്ല. ഉണ്ട്, ഇല്ല എന്ന തർക്കം കാലാകാലങ്ങളായി തുടർന്നുകൊണ്ടിരിക്കുന്നു. എന്നിട്ടും ആർക്കും ആരെയും ബോധ്യപ്പെടുത്താനാവുന്നില്ല. ഓർക്കുക, തർക്കിക്കുമ്പോൾ നിങ്ങൾ വെറുതെ നിങ്ങളുടെ ഊർജവും സമയവും പാഴാക്കുകയാണ്. തർക്കങ്ങൾ ഒഴിവാക്കി നിങ്ങളതിനെ ആസ്വദിക്കുക, അതിൽ ഉൾച്ചേരുക, അതിൽ ജീവിക്കുക. അങ്ങനെ യാഥാർത്ഥ്യത്തിന്റെ സുഗന്ധം ചുറ്റും പ്രസരിപ്പിക്കുക.
നിങ്ങളുടെ മനസ്സിന് സന്തോഷം നൽകുന്ന ഏതെങ്കിലും കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ ഉണ്ടാകുന്ന അനിയന്ത്രിതമായ പ്രതികരണമാണ് പലപ്പോഴും പുഞ്ചിരിയായി പുറത്തുവരുന്നത്. ഇത്തരം പുഞ്ചിരികൾ നമ്മളെയും നമുക്ക് ചുറ്റുപാടുള്ളവരെയും സന്തോഷപൂർണമാക്കി തീർക്കും എന്നത് തീർച്ചയാണ്. എന്തിനു പറയണം, ഏറ്റവും എളുപ്പത്തിൽ നൽകാവുന്ന ഒരു പുഞ്ചിരി കൊണ്ട് നമുക്ക് വിഷമിച്ചിരിക്കുന്ന ഒരാളെ ആശ്വസിപ്പിക്കാൻ പോലും സാധിക്കും. അത്രയധികം മാന്ത്രിക ശക്തിയുള്ള ഒന്നാണ് നമ്മുടെ ഓരോരുത്തരുടെയും പുഞ്ചിരി. പുഞ്ചിരിയുടെ ശാസ്ത്രീയ വശങ്ങളും ഗുണങ്ങളുമെല്ലാം കണ്ടെത്താനായി എണ്ണമറ്റ പഠനങ്ങൾ നടന്നിട്ടുണ്ട്, ഇപ്പോഴും നടക്കുന്നുമുണ്ട്. ഇവയിൽ ചിലതെല്ലാം പ്രതിപാദിക്കുന്നത് കളങ്കമില്ലാത്ത ഓരോ പുഞ്ചിരിയും നമുക്കും നമ്മുടെ ചുറ്റുമുള്ളവർക്കും സന്തോഷം പകരാൻ സഹായിക്കുന്നു എന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെയും മറ്റുള്ളവരുടെയും മാനസികാവസ്ഥയിൽ ഒരുപോലെ മികച്ച സ്വാധീനം ചെലുത്തിക്കൊണ്ട് ചുറ്റുപാടുമുള്ള അന്തരീക്ഷം ആശ്വാസപൂർണമാക്കി തീർക്കുവാനും നിങ്ങളുടെ പുഞ്ചിരി പലർക്കും സഹായകമാകും. അധിക പുഞ്ചിരികളും മറ്റൊരു പുഞ്ചിരിയിൽ നിന്ന് ഉടലെടുക്കുന്നതാണ്. ഒരാളോട് നാം പുഞ്ചിരിക്കുമ്പോൾ വലിയൊരു പോസിറ്റീവ് ഊർജത്തെയാണ് അയാളിലേക്ക് നമ്മൾ കൈമാറുന്നത്. ലോകത്ത് നൂറുകണക്കിന് ഭാഷകൾ ഉണ്ടാകാം, എന്നാൽ ഒരു പുഞ്ചിരി അവയൊക്കെയും ഉൾക്കൊള്ളുന്നു. അകം നിറഞ്ഞൊന്ന് പുഞ്ചിരിക്കൂ, മനസ്സു നിറയെ സന്തോഷിക്കൂ. അനുഗ്രഹം എന്നാൽ എന്താണ്? പണവും പ്രതാപവും അധികാരവുമൊക്കെ സിദ്ധിച്ചാൽ അതാണ് അനുഗ്രഹം എന്ന് കരുതുന്ന പലരും ഉണ്ട്. പക്ഷേ അനുഗ്രഹം എന്നത് ഇതൊക്കെയാണെങ്കിൽ ധനവാന്മാർ അനുഗ്രഹിക്കപ്പെട്ടവരും അതീവ ധനവാന്മാർ കൂടുതൽ അനുഗ്രഹിക്കപ്പെട്ടവരും തെറ്റായ മാർഗത്തിലൂടെ പണം സമ്പാദിക്കുന്നവർ പോലും അനുഗ്രഹം അനുഭവിക്കുന്നവരും എന്ന് വരും. അത് വിശ്വാസത്തിനോ യുക്തിക്കോ നിരക്കുന്നതല്ല. ആരോഗ്യമോ അധികാരമോ ആണ് അനുഗ്രഹം എന്ന് പറഞ്ഞാലും മേൽപ്പറഞ്ഞ അപകടമുണ്ടാകും. പിന്നെ എന്താണ് അനുഗ്രഹം? എന്റെ വിശ്വാസം സമാധാനം അനുഭവിക്കാനുള്ള അവകാശമാണ് അനുഗ്രഹം എന്നാണ്. എന്തെല്ലാം ഉണ്ടായാലും സമാധാനമില്ലെങ്കിൽ പിന്നെ എന്ത് ഫലം? ഒന്നും ഇല്ലെങ്കിലും സമാധാനമായി ഉറങ്ങാൻ കഴിയുന്നെങ്കിൽ അതെത്ര ഭാഗ്യമാണ്. അതുതന്നെയാണ് ഒരാളും എന്റെ അഹംഭാവത്തിന് ഇരയാകരുത് എന്ന തീരുമാനമാകാം ജീവിതത്തിൽ സവിശേഷമായ നിമിഷങ്ങൾ സമ്മാനിക്കുന്നത്.